Hi friends, welcome back to my channel. അപ്പം ഇന്നലെ രാത്രിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ, ശക്തമായ മഴയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ വേഗം മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കുക കേട്ടോ. നമ്മുടെ ഇത് കണ്ടോ, നല്ല മഞ്ഞും എല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങ് മാറിയത്. അപ്പം നമ്മുടെ മാവൊക്കെ നിറച്ച് പൂത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ഇന്നലത്തെ ശക്തമായ മഴയിൽ മാവിൻ്റെ പകുതി മുക്കാൽ പൂക്കളും ഇതേപോലെ താഴോട്ട് വീണ് പോയിട്ടോ. ഇതെല്ലാം മാങ്ങയായിട്ട് നമുക്ക് കിട്ടണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഇത് കണ്ടോ, വെള്ളമൊക്കെ ഇതുപോലെ കെട്ടി നിൽക്കുക. അപ്പം ഇനി വെള്ളം എങ്ങോട്ടേക്ക് പോകുന്നറിയത്തില്ല. അതിനിപ്പോൾ ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ അതവിടെ തന്നെ ഇരുന്ന് പോകും. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ അവസ്ഥ.
അപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പം ഇതേ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കാരണം ഇവിടെ വെള്ളം ബ്ലോക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പോകാനുള്ള ഒരു ചാലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതേ രാവിലെ ശിവചാൻ നടക്കുന്നു. ശിവചാൻ ഇന്ന് പുറത്തോട്ട് പോയിരുന്നു. നല്ല മഞ്ഞാട്ടോ, നല്ല ശക്തമായ മഴയായിരുന്നു. 2 ദിവസത്തേന് ബീഹാറിൽ നല്ല മഴയായിരിക്കുമെന്ന്, ബീഹാർ മാത്രമല്ല പല സ്റ്റേറ്റിലും മഴയായിരിക്കും എന്നുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നോക്കിയത് ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളതാണ്. എന്തായാലും മൊത്തത്തിൽ വെള്ളമാട്ടോ. ഇനിയിപ്പോൾ ഈ വെള്ളമൊക്കെ പോകണം. ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും രാവിലെ നടക്കാനായിട്ട് ഉള്ള പരിപാടിയിലാണ്. ഇച്ചായൻ ചെയ്ത് അവിടെ നടക്കുന്നുണ്ട്. അവരിന്ന് പുറത്തോട്ട് പോയൊന്നുമില്ല കേട്ടോ, കാരണം ഇതുപോലെ മഴ പെയ്യുന്നുണ്ട്. അച്ചു എഴുന്നേറ്റിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ ഞാനും നടക്കണം. അതിന് ശേഷം വേണം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ.
അപ്പോൾ ഈ നല്ല മഴയൊക്കെ പെയ്തിരിക്കുന്ന ഒരു സമയത്ത് രാവിലെ ഒരു ഗ്ലാസ് ചൂട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഒന്ന് അല്പസമയം ഒന്ന് ഇങ്ങനെ നിന്ന് ചായയൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ അതേ ടൈഗർ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ നടക്കും. അപ്പോൾ ഇന്നിപ്പം ഇച്ചാനൊന്നും വെളിയിലൊന്നും നടക്കാൻ പോയില്ല, ഇവിടെ തന്നെയാട്ടോ നടന്നത്. അപ്പോൾ എന്തായാലും നടത്തമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് രാവിലെ തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇന്നും പതിവ് പോലെ ക്ലാസ്സൊന്നുമില്ല, പക്ഷേ നമുക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ റിസൾട്ടിൻ്റെ ഫൈനൽ വർക്കിംഗ് ഒക്കെയാണ് ഇന്ന് ചെയ്യേണ്ടത്. അപ്പം നാളെയാണ് നമ്മൾക്ക് പാരൻസിന് റിസൾട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ടീച്ചേഴ്സിന് ഫുഡൊക്കെ കൊടുക്കണം കേട്ടോ അവർക്ക്. കാരണം നമ്മുടെ ഈ ഒരു സെക്ഷൻ ഓവറല്ലേ, അപ്പോൾ അവർക്ക് ചെറിയൊരു ട്രീറ്റും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വർഷവും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വക സ്പെഷ്യലായിട്ടിരിക്കുന്ന ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയണേ, അതിൻ്റെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയണേ, രാവിലെ കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ചെറിയൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ഞാൻ ബാക്കി അതിൻ്റെ പണികളൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാണ്ടല്ലോ, ഞാൻ ചായ കുടിക്കുന്ന സമയത്ത് ടൈഗർ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് നോക്കി നിൽക്കട്ടെ. എന്തിനാണെന്നറിയാവോ, നമ്മൾ കുടിക്കുന്നതിൻ്റെ ആ ഒരു കപ്പിൽ നിന്ന് തന്നെ അവന് ചായ കൊടുക്കണം. വേറെ കപ്പിൽ നിന്നൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പം അത് മൈൻഡ് ചെയ്യില്ല. നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്ലാസ്സിൽ നിന്ന് തന്നെ കൊടുക്കുവാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ എന്താ പറയുക, ചെറിയ ചെറിയ വാശികൾ നമ്മുടെ ടൈഗറിനുണ്ട് കേട്ടോ. എന്തായാലും ഇവന് നല്ലൊരു എന്താ പറയുക, നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളാട്ടോ. എന്താവശ്യം വന്നാലും പെട്ടെന്ന് വഴക്ക് പറഞ്ഞാലൊക്കെ ഭയങ്കരമായിട്ട് പേടിക്കും കേട്ടോ. നമുക്ക് ഭയങ്കര സങ്കടവും വരും അവൻ്റെ ആ ഒരു കാട്ടായമൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ടൈഗറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവന് കുറച്ച് ചായയൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്നു. ഇന്നിപ്പോൾ എനിക്ക് കുറേ പണികളുള്ളതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ടിരിക്കുന്ന എന്താ നമ്മുടെ സാധാരണ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവെന്ന് കേട്ടപ്പോൾ തന്നെ എൻ്റെ മോന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അവനെ ഞാൻ നിർബന്ധിച്ചാണ് ഞാൻ ഉപ്പുമാവ് കഴിപ്പിക്കുന്നത്. ഉപ്പുമാവ്, പൂരി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ മടിയാട്ടോ. അപ്പം ഞാൻ എന്തായാലും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഏറെ തേങ്ങയും ഒക്കെ ചേർത്തിട്ട് നെയ്യിലാട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവൻ കഴിക്കും. അപ്പോൾ പഴം ഇരിപ്പുണ്ട്, പഴമൊന്നും കൂട്ടി അവൻ കഴിക്കില്ല കേട്ടോ. ചുമ്മാ ഉപ്പുമാവ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പം എൻ്റെ കയ്യിൽ 2 പാക്കറ്റ് പാലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ കുറേ സമയം കറണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് തിളപ്പിച്ച് വെക്കുവാണെങ്കിൽ പിന്നെ കേടാകാതിരുന്നോളൂല്ലോ. അമൂലിൻ്റെ പാക്കറ്റ് പാലാണെങ്കിൽ നമ്മൾ തിളപ്പിച്ചില്ലേലും ഫ്രിഡ്ജ് വെച്ചില്ലേലും ഒന്നും കേടാകത്തില്ല കേട്ടോ. പക്ഷേ നമുക്കിവിടെ ബീഹാറിൽ കിട്ടുന്നത് അമൂലിൻ്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ തന്നെ സ്പെഷ്യലായിരിക്കുന്ന സുധയുടെ പാക്കറ്റ് പാലാട്ടോ കിട്ടുന്നത്. അപ്പോൾ ആ പാക്കറ്റ് പാല് നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലെങ്കിൽ ചിലപ്പം ഫ്രിഡ്ജിൽ കറണ്ടൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊന്ന് തിളപ്പിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ ടീച്ചേഴ്സിനൊക്കെ ചായ കൊടുക്കുകയും ചെയ്യണം, പിന്നെ ബാക്കിയുള്ള പാല് നമുക്ക് എടുത്ത് ഫ്രിഡ്ജിൽ പിന്നെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ ഉപ്പുമാവ് നുള്ള പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. അതങ്ങ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇവർക്ക് കോഫിയൊക്കെ കുടിച്ചിട്ട് ഇന്ന് മോൻ്റെ റിസൾട്ടിങ് ഡേ ആട്ടോ. +1-ൻ്റെ ഫൈനൽ റിസൾട്ട് കിട്ടുന്ന ദിവസമാണ്. അപ്പോൾ അവർക്കും 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മോൻ്റെ സ്കൂളിലോട്ട് പോകണം. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ തേങ്ങ ചിരണ്ടിയത് തീർന്നു കേട്ടോ. അപ്പം അത് ചിരണ്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇച്ചായന് ഇന്നിപ്പം എന്തോ ഉപ്പുമാവ് കഴിക്കാനായിട്ട് മടിയാന്ന് പറഞ്ഞപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിച്ച കാച്ചിലിൻ്റെ ഒരു കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഈ കാച്ചിലും ചേമ്പ് ഇങ്ങനെയുള്ള സംഭവത്തോട് വലിയ താല്പര്യമില്ല കേട്ടോ. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. വീട്ടിൽ വെച്ചാണെങ്കിലും അമ്മയ്ക്ക് ഇതിനോട് നാടൻ ഭക്ഷണങ്ങളോട് കൂടുതൽ താല്പര്യമാണ്. പക്ഷേ എനിക്കെന്തോ കഴിക്കുമെന്ന് വെച്ചാൽ കഴിക്കും, എന്നാൽ അധികം കഴിക്കില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഇച്ചാനാണെങ്കിൽ നാടൻ ഭക്ഷണങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. ചേന, എന്താ പറയണേ, ചക്ക, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്കെന്തോ ഇതിങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുക്കാനും ഭയങ്കര മടിയാട്ടോ. കാരണം ഇച്ചായന് കറക്റ്റായിട്ട് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇച്ചായൻ പറഞ്ഞു ഞാനത് ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാനൊരു തേങ്ങയൊക്കെ എടുത്ത് പൊതിക്കുകയാണ്. കാരണം എനിക്ക് ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പം കുറച്ച് തേങ്ങയുടെ ആവശ്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ അത് ചിരണ്ടാണ്. ഭയങ്കര മടിയാട്ടോ തേങ്ങ ചിരണ്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചിരണ്ടേണ്ട സമയത്ത് കുറച്ചധികം അങ്ങ് ചിരണ്ടി ഒരു പാത്രത്തിനകത്തോട്ടാക്കി ഫ്രീസറിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ എപ്പോഴും എപ്പോഴും ചിരണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇച്ചായന് കാച്ചിക്കൊക്കെ എടുത്ത് തൊലിയൊക്കെ ചെത്തി അത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ എന്നോട് പറയും നിനക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നിനക്ക് ഉണ്ടാക്കി തരാനും മടിയാന്ന് പറയും. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇച്ചായന് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതുപോലെ നാടൻ ഭക്ഷണങ്ങൾ അത് ഇതുപോലെ തൊലിയൊക്കെ ചെത്തി റെഡിയാക്കി തരാനും ഇച്ചായന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആസ്വദിച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാനും തടസ്സപ്പെടുത്താറില്ല. അപ്പം എന്തായാലും ദേ ശിവചാനതൊക്കെ ചെത്തി എടുക്കുകയാണ്.
ഇച്ചാനാണ് അതൊക്കെ അരിയുമ്പം ഒരു കലാപരമായ രീതിയിലൊക്കെ കേട്ടോ അരിയുന്നത്. അത് കറക്റ്റ് ഇങ്ങനെ ഞാൻ ചിലപ്പോൾ പറയും സ്കെയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അളന്ന് കട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ. എനിക്കങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും അതൊക്കെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഞാനിങ്ങനെ അപ്പച്ചമ്പി വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുക കേട്ടോ സാധാരണ ചെയ്യുന്നത്. വീട്ടിലൊക്കെ അമ്മ ഇങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് ഒരുമിച്ച് പാത്രത്തിനകത്തിട്ട് തിളപ്പിക്കുക, അങ്ങനെ തിളപ്പിച്ച് ഊറ്റുകയും ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ള ഇതുപോലെ അപ്പച്ചമ്പിനകത്ത് വെച്ചിട്ട് ആവി കയറ്റുക ചെയ്യുന്നത്. അപ്പോൾ ഇച്ചാൻ ആ സമയത്ത് തന്നെ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ ചിരിക്കുന്നുമുണ്ട്. കാരണം എനിക്കിഷ്ടമല്ലാത്തതായതുകൊണ്ട് തന്നെ എന്താ പറയണേ, നിനക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ എന്തൊക്കെയോ കമൻറ്റ് പറയുന്നുമുണ്ട് കേട്ടോ. എന്തായാലും എന്താ പറയണേ, ഇതും ഒരു രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇച്ചാന് ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ തന്നെ അതെല്ലാം റെഡിയാക്കി അപ്പച്ചമ്പിനകത്ത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ അവിടെ ഉപ്പുമാവും റെഡിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ ഇവർ കുളിച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇത് രണ്ടും കൂടെ കൊടുക്കും. എന്നിട്ട് അവർ പിന്നെ മോൻ്റെ റിസൾട്ട് വാങ്ങാനായിട്ട് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് എനിക്ക് കുറേ പണികൾ ഇന്നിപ്പോൾ അതിനുള്ള ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും പോകണം. അതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് അത് ഉണ്ടാക്കുകയും ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഡ്രൈവറെ കൂട്ടിച്ചുകൊണ്ട് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. കാരണം ഇച്ചായൻ എന്തായാലും സമയമില്ല കേട്ടോ. രാവിലെ മോൻ്റെ സ്കൂളിൽ പോകണം, പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫുകളൊക്കെ വരികയും ചെയ്യും. അപ്പോൾ അവരുടെ കൂടെ ഇന്ന് ഒരുപാട് ഓഫീസിൽ വർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇച്ചായനോട് ഞാൻ പറഞ്ഞു കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് തരണം ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇച്ചായൻ ഓടിക്കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ട് ഒഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇത്രയും നാളായിട്ട് കണ്ടിട്ടില്ലല്ലേ എന്ന് ചോദിച്ചു. കാരണം ഇച്ചായനങ്ങനെ അറിയത്തൊന്നുമില്ല കേട്ടോ. ഇച്ചായൻ വിചാരിച്ച വേഗം തന്നെ ഈ ഒരു റവ വറക്കുന്ന അതിനകത്തോട്ട് ഒഴിക്കുക എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും ഇതേ അതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അതേ പപ്പയും മോനും കൂടെ രാവിലെ റിസൾട്ടൊക്കെ വാങ്ങാൻ പോകാനായിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവർ പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ നമ്മുടെ സ്കൂള്, നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പം അവിടെ വരെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അവർ റിസൾട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾക്ക് സ്റ്റാഫുകളും വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഇവർ പോവാണ്. എത്രയാ ഞാനിപ്പോൾ ഇങ്ങനെ ടെൻഷനാണ്, എനിക്ക് അവന് എത്രയാണ് മാർക്ക് കിട്ടുന്നതെന്നൊക്കെയുള്ള ടെൻഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ പോകാനായിട്ട് ഇറങ്ങി. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഒരു ടെൻഷനും ഇല്ല കേട്ടോ. കൂടുതൽ ടെൻഷൻ അടിക്കുന്ന പേരൻസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ മോൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല റിസൾട്ടുണ്ട്. മാർക്ക് ഒന്നും പറയുന്നില്ല, അവന് നല്ല റിസൾട്ടുണ്ട്. തേർഡ് റാങ്കാണ് കിട്ടിയിരിക്കുന്നത്. അവനിങ്ങനെയൊന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഫോട്ടോസ് എടുത്തിരുന്നോ വീഡിയോസ് എടുത്തിരുന്നോ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എന്നെ വഴക്ക് പറയും. ഇങ്ങനെ പറയുന്നത് പോലും ചിലപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്നെ വന്ന് ചീത്ത പറയും. അപ്പോൾ ഞാൻ എന്തായാലും ദേ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ചിക്കനും ഒക്കെ സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ പോലും ഞാൻ ഡ്രൈവറേയും കൂട്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ ബിരിയാണിക്കുള്ള റൈസൊക്കെ വേവിച്ച് വെച്ചു. പിന്നെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് സവോള ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച് അത് ഞാൻ ഇതേപോലെ കറിയാക്കി കേട്ടോ. പിന്നെ എന്താ പറയണേ, പിന്നെ രണ്ട് ടീച്ചേഴ്സ് അവർ നോൺ വെജ് ഒന്നും കഴിക്കില്ല. അപ്പോൾ അതിനുവേണ്ടി അവർക്ക് വേണ്ടി ചെറിയ ഒരു ഫ്രൈഡ് റൈസ് പോലെ ആക്കുന്നുണ്ട്. അതിനുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള കറി, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ സലാഡിനുള്ള സംഭവങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കാനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പം ഇന്നിപ്പം മഴ പെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയണേ, ഒരുപാട് ചൂടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് അത്യാവശ്യം വെയിലൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആയിട്ട് നിന്ന് പണിയൊക്കെ ചെയ്തു കേട്ടോ.
അപ്പം അങ്ങനെ
എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടോ. അപ്പോൾ കുറച്ച് പപ്പടവും കൂടെ വറക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്താൽ മാത്രം മതി. ഫുഡ് കഴിക്കുന്ന വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതേ നമ്മുടെ ഫ്രൈഡ് റൈസും അതുപോലെ ചിക്കൻ ബിരിയാണിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.